Idinjar Eeyakode ഊരിൽ വെച്ചാണ് യാദൃച്ഛികമായി ഇവരെ കണ്ടത്. കിലോമീറ്ററുകളോളം വനത്തിനുള്ളിലൂടെ പോയി ഈറ ശേഖരിച്ചു കൊണ്ടുവന്ന് അതുകൊണ്ട് ഉൽപ്പന്നങ്ങളുണ്ടാക്കി പുറത്തുകൊണ്ട് വിൽക്കുകയാണ് ഇവരുടെ ജോലി. എങ്ങനെയാണ് ഇവർ ഈറ വെട്ടാൻ പോകുന്നതെന്നും അത് വിറ്റ് കിട്ടിയാൽ, അതായത് ഈ ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വിറ്റ് കിട്ടിയാൽ എത്ര രൂപയാണ് ഇവർക്ക് കിട്ടുന്നതെന്നും പ്രേക്ഷകരൊന്ന് മനസ്സിലാക്കണം. എന്താണ് പേര്?
സദാനന്ദൻ.
സദാനന്ദൻ. രാവിലെ എത്ര മണിക്ക് പോകും?
രാവിലെ 9-10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വനത്തിൽ പോകും.
അതായത് ഈ പോകുന്ന വഴിക്ക് ആനയും മറ്റു കാട്ടുപന്നികളൊക്കെ ഇല്ലേ?
കാട്ടുപന്നിയുണ്ട്, കാട്ടുപോത്തുണ്ട്, പ്ലാവുണ്ട്, എല്ലാ മൃഗങ്ങളും നമ്മൾ പോണ വനത്തിലുണ്ട്.
ഇതെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് പോകുന്നത്.
എല്ലാം എന്താണ് ഞങ്ങൾ പോകുന്നത്.
എത്ര കിലോമീറ്റർ ഈ ഈറ വെട്ടി ചുമന്നു കൊണ്ടുവരും?
നമ്മൾ 2.5 കിലോമീറ്റർ ഉണ്ട്.
ഒരു കെട്ട് ഈറ കൊണ്ട് എന്താണ് ഉണ്ടാക്കുന്നത്?
ഒരു കെട്ട് ഈറ കൊണ്ടുവന്ന് അതിനെ പാകിച്ച് അറുത്ത് ചീന്തി അതിനെ പൊളിയാക്കി ഉണക്കി ആണ് അതിനെ പാകം ചെയ്തെടുക്കുന്നത്. അപ്പോൾ 10 എണ്ണം തീരും.
അതായത് എത്ര ദിവസം എടുക്കും? ഇപ്പോൾ ഇന്നിപ്പോൾ ഒരു കെട്ട് ഈറ കൊണ്ടുവന്നു, ഇതിനെ നമ്മൾ ഈ ഉൽപ്പന്നമാക്കി എടുക്കാൻ എത്ര ദിവസം എടുക്കും?
4-5 ദിവസം വരെ എടുക്കും. ഒരു ദിവസം 3 എണ്ണം തീരും.
അപ്പോൾ ഇത് 10 കുട്ട ഉണ്ടാക്കും അല്ലേ?
10 വട്ടിയാണ്.
വട്ടിയാണ് ഉണ്ടാക്കുന്നത്.
വട്ടിയാണ് ഉണ്ടാക്കുന്നത്.
ഇതെവിടെ കൊണ്ടുപോയാൽ വിൽക്കുന്നത്?
നമ്മൾ കാളമുക്കിലാണ് കൊണ്ടുപോകണത്.
ഇവിടുന്ന് എങ്ങനെ ഓട്ടോറിക്ഷ കൊണ്ടുപോകും?
ഓട്ടോറിക്ഷയിലാണ് കൊണ്ടുപോകണത്. 150 രൂപ ഓട്ടോറിക്ഷ.
ഈ 10 വട്ടി വിൽക്കുമ്പോൾ എത്ര രൂപ കിട്ടും?
10 വട്ടി വിൽക്കുമ്പോൾ 600 രൂപ കിട്ടും. ഓട്ടോ കൂലി 150 രൂപ.
പോയിട്ട് 450 രൂപ കിട്ടും. ഈ 450 എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് കൃഷ്ണൻകുട്ടി.
കൃഷ്ണൻകുട്ടി. ഈ 450 രൂപയ്ക്ക് വേണ്ടിയാണ് ഇത്രയധികം കഷ്ടപ്പാട് സഹിക്കുന്നത്.
സഹിക്കുന്നത്. എന്നുവെച്ചാൽ നമ്മൾ അതേ ഉള്ളൂ, മാർഗ്ഗമുള്ളൂ. അതിൻ്റെ തൊഴിലായി പോയില്ലേ, അതിൻ്റെ ആ തൊഴിലിന് വേണ്ടി നമ്മൾ പോകാതിരിക്കാൻ പറ്റില്ലല്ലോ.
സർക്കാരിൽ നിന്ന് പെൻഷനോ മറ്റോ ഒക്കെ കിട്ടുന്നുണ്ടോ?
അതൊന്നും കിട്ടത്തില്ല.
അതായത് ഈ വലിയ കാടും അവിടെ അത് കാട് വഴിയൊക്കെയാണ് പോകുന്നത് ഇത് ശേഖരിക്കാനായിട്ട്. എപ്പോഴെങ്കിലും ഈ കാട്ടുമൃഗങ്ങളുടെ ആക്രമണമൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ ആയിട്ടും സംഭവിച്ചിട്ടില്ല.
ഇതുവരെ ഇല്ല.
ഇല്ല. നമ്മൾ കാണും, എന്നാലും നമ്മൾ കഴിഞ്ഞ് മാറിയാൽ പോവുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഈ ഇന്നിപ്പോൾ ഒരു കെട്ട് ഈറ കൊണ്ടുവന്നു.
കൊണ്ടുവന്നു
4 ദിവസം എടുത്തിട്ടാണ് ഈ 10 കുട്ട ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കുന്നത്.
അപ്പോൾ 4 ദിവസം കൊണ്ട് കിട്ടുന്നത് 450 രൂപയാണ്.
450 രൂപയാണ് കിട്ടുന്നത്.
അപ്പോൾ ഒരു മാസം എത്ര രൂപയാണ് വരുമാനം?
വരുമാനം അത് നമ്മൾ കണക്ക് എത്ര നമ്മൾ കൂട്ടിയിട്ടില്ല.
ഇതൊക്കെ കൊണ്ട് എങ്ങനെ ജീവിക്കാൻ കഴിയും?
ഇപ്പം നമ്മൾ ഇതുകൊണ്ടല്ലേ നാഴികരി മേടിക്കാൻ പറ്റുള്ളൂ. ഇപ്പം കിട്ടുന്ന പൈസയ്ക്ക് നമ്മൾ നാഴികരി മേടിച്ചാലേ പറ്റുള്ളൂ. അതുകൊണ്ട് കാട് കയറിയാലേ നമ്മളെ തൊഴിലായിപ്പോയി. അതുകൊണ്ടാണ് നമ്മൾ കാട് കയറി തീറ്റ കൊണ്ടുവന്ന് അറുത്ത് ചീന്തി വട്ടി ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഈ ST പ്രൊമോട്ടർമാരൊക്കെ ഈ ഊരുകളിലൊക്കെ വരേണ്ടതാണ്. അവരൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും സഹായമോ അല്ലെങ്കിൽ ഉപദേശങ്ങളോ കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ഇല്ല, അങ്ങനെയൊന്നും കിട്ടിയിട്ടില്ല.
വോട്ട് ചോദിക്കാനായിട്ട് രാഷ്ട്രീയക്കാർക്ക് വരാറുണ്ടോ?
ആ, വോട്ട് ഇങ്ങനെ മാത്രം ആൾക്കാരുണ്ട്. പക്ഷേ അത് കഴിഞ്ഞാൽ അവരെ ആരെയും കാണാനുമില്ല.
തീർത്തും വളരെ വളരെ സങ്കടം തോന്നുന്ന, സംസാരിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള സങ്കടം തോന്നുന്ന ഒരു കാഴ്ചയാണിത്. ഞങ്ങൾ യാദൃച്ഛികമായി മറ്റൊരു വീഡിയോ ഷൂട്ട് ചെയ്യാൻ വരുന്ന വഴിക്കാണ് ഇവരെ കണ്ടത്. ഒന്ന് ഓർത്തു നോക്കൂ, എന്തുകൊണ്ടാണ് ഭരണകൂടത്തിനെതിരെ, ഭരിക്കുന്നവർക്കെതിരെ നിലം മറന്ന് പൊട്ടിത്തെറിച്ച് പോകുന്നത്? ജീവിതത്തിൽ ഇന്നേ വരെ നല്ലൊരു ആഹാരം പോലും കഴിക്കാത്തവരാണ് ഇത്. അവർ ഇപ്പോൾ സമയം 3:30 മണിയാകാൻ പോകുന്നു. അവർ വന്നിട്ട് അവരുടെ വീട്ടിൽ ഇതുവരെ കഞ്ഞി വെച്ചിട്ടില്ല. ആ ഒരു അവസ്ഥയിലാണ് അവർ. അതായത് വിശന്നിരിക്കുകയാണ്. ഇനി കഞ്ഞി പാകം ചെയ്തിട്ട് വേണം അവർക്കത് കഴിക്കാൻ. നോക്കൂ, 4 ദിവസം കൊണ്ട് അവർക്ക് ഇത്രയും കഷ്ടപ്പെട്ടാൽ കിട്ടുന്നത് 450 രൂപയാണ്. ഈ 450 രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ കിടന്ന് പണിയെടുക്കുന്നത്. ഇവരെ പോലെയുള്ളവരുടെ നികുതിയും പിഴയും കൊണ്ടാണ് ഈ പറയുന്ന ഭരണകർത്താക്കൾ ഉണ്ടുറങ്ങി ജീവിക്കുന്നത്. ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയാണ് ചോദ്യം ചെയ്യാതിരിക്കാൻ കഴിയുക? ഇവിടെ ഇലക്ഷൻ വരുമ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും വരും. ആ സമയത്ത് ഇവരെയൊക്കെ വേണം. നമ്മൾ ഇവരെ പോലെയുള്ളവർ ഇതുപോലെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവന്ന് വിൽക്കുമ്പോൾ നമ്മൾ വില പേശാറുണ്ട്. 60 രൂപ ചോദിക്കുമ്പോൾ 30 രൂപയ്ക്ക് തരുമോ, 20 രൂപയ്ക്ക് തരുമോ എന്ന് ചോദിക്കാറുണ്ട്. ഇനിയെങ്കിലും ദയവായി അത് ചെയ്യരുത്. കാരണം അവരുടെ കഷ്ടപ്പാടതാണ്. ആരോടും യാതൊരു പരാതിയുമില്ലാതെ ജീവിക്കുന്ന പാവങ്ങളാണ് ഈ ആദിവാസികൾ. എന്നാൽ അവരെ ചൂഷണം ചെയ്യുന്നതോ നിരവധി ഭരണകൂടവും പൊതുസമൂഹവും ഒരു വിഭാഗവുമൊക്കെ രാഷ്ട്രീയക്കാരുമൊക്കെ ഇവരെ നന്നായി ചൂഷണം ചെയ്യുന്നു. ആരോടും യാതൊരു പരാതിയും അവർക്കില്ല. ഒരാളോടും അവർ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞൊരു കേസ് കൊടുത്തിട്ടില്ല. ആ പാവങ്ങളോടാണ് ഈ കണ്ണിച്ചോരയില്ലാത്ത പണി കാണിക്കുന്നത് ഈ പറയുന്ന ഭരണകൂടം. ഈ പ്രായത്തിലുള്ളവർ മൂലക്കുരുവിന് ചികിത്സിക്കാൻ മയോ ക്ലിനിക്കിൽ പോകുമ്പോഴും മാസപ്പടി വാങ്ങുമ്പോഴും ബിരിയാണി ചെമ്പിൽ സ്വർണം കടത്തുമ്പോഴാണ് ഈ പാവങ്ങൾ, ഇതുപോലെയുള്ള പാവങ്ങൾ ഇത്തരത്തിൽ കഷ്ടപ്പെട്ട് ജീവിക്കുന്നത്. ഇനിയെങ്കിലും കണ്ണു തുറക്കണം. പൊതുസമൂഹം ഇതൊക്കെ കാണണം. ഇത്തരത്തിലൊരു വിഭാഗവും നമ്മുടെ ഇടയിൽ ജീവിച്ചിരിക്കുന്നു എന്ന്, അവരും ഇപ്പോഴും ജീവിക്കുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. ഈ പറയുന്നത് ഭരണകൂടത്തോടല്ല, രാഷ്ട്രീയക്കാരോടുമല്ല, പൊതുസമൂഹത്തോടാണ്. ക്യാമറാമാൻ ധർമ്മരാജിനൊപ്പം Sumesh Marco Polo, DNA news.